ഇതര സംസ്ഥാനക്കാരായ മൂന്ന് പേർ കരുനാഗപ്പള്ളി ഗവൺമെന്റ് ടൗൺ എൽ പി എസിൽ ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടി. ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് ഇവർ.
സംസ്ഥാനത്തെമ്പാടും സ്കൂൾ പ്രവേശനോത്സവം നടന്നപ്പോൾ കരുനാഗപ്പള്ളി ഗവൺമെന്റ് ടൗൺ എൽ പി സ്കൂളിൽ മൂന്ന് പ്രത്യേക അതിഥികളാണ് ഉണ്ടായിരുന്നത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് അതിഥികളായി നമ്മുടെ നാട്ടിലെത്തിയ മൂന്ന് കുടുംബങ്ങളിൽ നിന്നുള്ള മൂന്ന് കുട്ടികളാണ് ഇത്തവണ ഇവിടെ ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടിയത്. ജാർഖണ്ഡ് സ്വദേശിയായ ജാഫർ തബസൂൻ ദമ്പതികളുടെ മകൻ എം ഡി സാദിഖ്, യു പി സ്വദേശിയായ അജയ് മമതാദേവി ദമ്പതികളുടെ മകൻ ആര്യൻ, തമിഴ്നാട് ദിണ്ടിഗൽ സ്വദേശികളായ സുന്ദരകൃഷ്ണമൂർത്തി മണിമേഖല ദമ്പതികളുടെ മകൾ സ്വാതി എന്നിവരാണ് പുതുവർഷത്തിൽ അതിഥികളായി സ്കൂളിലെത്തിയത്.
പേരെന്താ? ആ, നേരത്തെ സ്കൂളിൽ പോയിട്ടുണ്ടോ? മലയാളം അറിയാവോ? മലയാളത്തിൽ പ- ഏത് ക്ലാസ്സിലാ? നാലാം ക്ലാസ്സാ? നാലാം ക്ലാസ്സിലാണോ പഠിക്കുന്നത്? ഏ? ഓ, ഏ? ഏത് ഏത് ക്ലാസ്സിലാ?
First standard.
Teacher ടീച്ചർമാരെയൊക്കെ ഇഷ്ടമാണോ? സ്കൂൾ ഇഷ്ടമാണോ? ആ, പറ.
നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു, പ്രഥമാധ്യാപിക ശ്രീകുമാരി, S M C chairman Praveen Manakkal, അധ്യാപകർ എന്നിവർ ചേർന്ന് പൂക്കളും ബലൂണുകളും തൊപ്പിയും നൽകിയാണ് ഇവരെ സ്കൂളിലേക്ക് സ്വീകരിച്ചത്.
എന്ന് പറയുന്ന ഒന്നാം ക്ലാസ്സിൽ തന്നെ അന്യസംസ്ഥാന തൊഴിലാളികളായ മൂന്ന് കുട്ടികൾ, അത് ജാർഖണ്ഡ്, തമിഴ്നാട്, ഉത്തർപ്രദേശ്, ഇങ്ങനെ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്ന് മൂന്ന് കുട്ടികൾ നമ്മുടെ സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു കുട്ടി നമ്മുടെ യു കെ ജി ക്ലാസ്സിലുണ്ടായിരുന്നു. ആ സമയത്ത് നമുക്ക് ഭാഷ ഒരു പ്രശ്നമാണ്. ഭാഷ കാരണം അവരുടെ ഭാഷ ചില മറ്റ് സംസ്ഥാനങ്ങളിൽ വരുമ്പോൾ കൊച്ചു കുട്ടികളെന്ന് പറയുമ്പോൾ അവരുടെ ശരി ശരിക്കും ഗ്രാമപ്രദേശങ്ങളിലെ ഭാഷകളായിരിക്കും അവർ സംസാരിക്കുന്നത്. ശരിക്കുള്ള കുഞ്ഞുങ്ങൾ പെട്ടെന്നാണ് നമ്മുടെ ഭാഷയായിട്ട് യോജിച്ചു പോകുന്നത്. മലയാളം അവർ പെട്ടെന്ന് മനസ്സിലാക്കാനും പഠിക്കുന്നുണ്ട്, അവർ കൺവേ ചെയ്യാനും പഠിക്കുന്നുണ്ട്. അവർക്കതൊരു ബുദ്ധിമുട്ടേ അല്ല. ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ ഭാഷയെ അവർക്ക് പുതുതായിട്ട് തോന്നുന്നത്. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പറ ചോദിക്കുന്ന ആൻസറുകളൊക്കെ പറയാനും നമ്മളോട് വന്ന് പറയാനുമുള്ള അത്യാവശ്യ ഭാഷ അവർ പഠിച്ചു കഴിയും മലയാളം തന്നെ.
ജാർഖണ്ഡ് സ്വദേശിയായ സാദിഖ് എട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് കേരളത്തിലെത്തിയത്. മരുതൂർകുളങ്ങര ജമാഅത്തിന് കീഴിലുള്ള കോഴിക്കോട് ബയ്യനാത്തിലെ മദ്രസ അധ്യാപകനാണ്. യു പി ആഗ്ര സ്വദേശിയായ അജയ് കുടുംബത്തോടൊപ്പം ഒരു വർഷമായതേയുള്ളൂ കേരളത്തിൽ വന്നിട്ട്.
കൊല്ലം ആ
स्कूल अच्छा है, सुपर है, अच्छा है, पढ़ाई भी अच्छा होता है इधर, फर्स्ट क्लास पढ़ाई अच्छा है, केरला अच्छा है।
ആ.
ടൗണിൽ പാനിപൂരി കച്ചവടമാണ് ഇയാളുടെ തൊഴിൽ. കച്ചവടത്തിന് ഭാര്യ മമതയും ഒപ്പം ചേരും. തമിഴ്നാട് ദിണ്ടിഗൽ സ്വദേശിയായ സുന്ദരകൃഷ്ണമൂർത്തി പത്ത് വർഷമായി കേരളത്തിലെത്തിയിട്ട് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ റെസ്റ്റോറന്റിലെ ജീവനക്കാരനാണ്. കേരളത്തിലെ സ്കൂളുകളെക്കുറിച്ച് നല്ലതു മാത്രമേ ഇദ്ദേഹത്തിനും പറയാനുള്ളൂ. അതിഥി തൊഴിലാളികളുടെ ഈ മൂന്ന് മക്കൾക്കും കേരളത്തിന്റെ സ്നേഹസ്വാഗതം നൽകാൻ പ്രവേശനോത്സവ ദിവസം മറ്റ് വിദ്യാർത്ഥികളും ഒപ്പം ചേർന്നു.
ഇഷ്ടമുണ്ട്, സ്കൂൾ ഇഷ്ടമുണ്ട്. പിന്നെ ഞാൻ ചോദിച്ച് ഗവൺമെൻറ് സ്കൂൾ എവിടെ ഉണ്ട് പറഞ്ഞ് അത് പോലീസ് സ്റ്റേഷനിൽ ഓപ്പോസിറ്റ് ഉണ്ട്. പിന്നെ ഞാൻ ഒരാൾ കോൺടാക്റ്റ് ആയി ഒരു ഡേയ്സ് ഞാൻ വന്ന് പിന്നെ അതിന്റെ സ്റ്റാഫില്ലേ ടീച്ചേഴ്സിനെ സംസാരിച്ച് പിന്നെ അഡ്മിഷനായി.
News bureau, Karunagappally.